ഹായ് ഗൈസ്, എൻ്റെ എല്ലാ ചങ്ക് സബ്സ്ക്രൈബറിനും പുതിയൊരു വീഡിയോയിലേക്ക്.
സ്വാഗതം.
അപ്പം നമ്മൾ രണ്ടുപേരും കൂടെ കുറച്ച് മുന്നേ മറ്റേ Ullozhukku എന്ന് പറയുന്ന പടം കാണാൻ പോയിരിക്കുകയായിരുന്നു. നമ്മുടെ പാർവതിയുടെയും ഉർവശിയുടെയും പടമാണ്. ബാക്കി പറഞ്ഞു.
അപ്പൊ നമ്മള് Ullozhukku എന്ന് പറയുന്ന പാർവതിയുടെയും ഉർവശിയുടെയും ഒരു മൂവി കണ്ടിട്ട് വരുവാണ്.
അഭിനയം എന്ന് പറയേണ്ടത് എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. ഉർവശിയുടെയും പാർവതിയുടെ അഭിനയം എന്ന് പറഞ്ഞാൽ ഭയങ്കര നാച്ചുറൽ ആയിട്ടുള്ള അഭിനയമാണ്.
ആ സിനിമ തുടങ്ങിയപ്പോൾ മുതൽ ഭയങ്കര നാച്ചുറൽ. സിനിമയുടെ ഫുൾ ക്യാമറ, എല്ലാ ക്രൂവും എല്ലാവരും അതിനകത്ത് അഭിനയിച്ചിരിക്കുന്ന എല്ലാ ആൾക്കാരും നല്ല നാച്ചുറൽ ആയിട്ടുള്ള ഒരു സംഭവമാണ്. ഈ സിനിമ എടുത്തിരിക്കുന്നത് കുട്ടനാട്ടിലാണ്. നമ്മുടെ ആലപ്പുഴയിലെ കുട്ടനാട്ടിലാണ് നമ്മുടെ ഈ സിനിമ എടുത്തിരിക്കുന്നത്. അവിടെ അനുഭവിക്കുന്നവരുടെ മഴക്കാലത്ത്
അനുഭവിക്കുന്ന ഒരു സാഹചര്യങ്ങളെ കുറിച്ചാണ് ആ പടം ആവിഷ്കരിച്ചിരിക്കുന്നത്. ഒരു മഴ വന്നു കഴിഞ്ഞാൽ അവിടെയുള്ളവർ അനുഭവിക്കുന്ന എന്തൊക്കെയാണ്, ഒരു മരണം വന്നാൽ, പിന്നെ ഒരു ഹോസ്പിറ്റൽ കേസ് വന്നാൽ, അങ്ങനെയുള്ള കാര്യങ്ങൾ.
ദുരിതങ്ങൾ,
ഒരു മരണം എത്ര നാള് അവിടെ അടക്കാൻ പറ്റാണ്ട്, പള്ളിയിൽ അടക്കാൻ പറ്റാണ്ട് ഇങ്ങനെ കുറേ മോർച്ചറിയിൽ സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കഥയാണ്.
മോർച്ചറിയിൽ
അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പെൺകുട്ടികളൊക്കെ ഉള്ള മാതാപിതാക്കൾ ഈ പടം കാണുന്നത് വളരെ നന്നായിരിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ കാലത്ത് നടക്കുന്നതും ഇനി ഭാവിയിൽ നടക്കാൻ പോകുന്നതും നടന്നുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള ഒരു കാര്യങ്ങളെ കുറിച്ചാണ് ആ പടത്തിൽ കാണിക്കുന്നത്.
നടന്നുകൊണ്ടിരിക്കുന്നതും
അതായത് പാർവതിയുടെ ഒരു കല്യാണമാണ്. ഇഷ്ടമില്ലാത്ത കല്യാണം വീട്ടുകാർ നമ്മളെ എന്താണ് വീട്ടുകാർ നിർബന്ധിപ്പിച്ച് കെട്ടുന്നൊരു പടമാണ് ഈ നമ്മുടെ ഈ Ullozhukku എന്ന് പറയുന്നത്.
നിർബന്ധിച്ചു.
ഈ Ullozhukku പടത്തിനകത്ത് നിർബന്ധിച്ച് കല്യാണം കഴിച്ച് അതിനകത്ത് പാർവതിയുടെ അമ്മായിയമ്മയായിട്ടാണ് ഉർവശി അഭിനയിക്കുന്നത്.
അത് എടുത്തു പറയേണ്ട ഒരു കാര്യം, സ്വന്തം അമ്മയെ പോലെ തന്നെ ആ
അത്രക്ക് കെയറിങ് ഒക്കെ ചെയ്തിട്ടാണ് ആ അമ്മ മരുമോളെ നോക്കുന്നത്. അതായത് പാർവതിയുടെ ഹസ്ബൻഡിന് വയ്യാണ്ട് വരികയും ഹസ്ബൻഡ് മരിക്കുന്ന ഒരു കാഴ്ചയാണ്.
സ്വന്തം മോളെ പോലെ
അതിനോടൊപ്പം തന്നെ ഈ പാർവതിയുടെ കല്യാണത്തിന് മുന്നേ ഒരു പയ്യനുമായിട്ടൊരു പ്രണയം ഉണ്ടായിരുന്നു. അത് വീട്ടുകാരെ എതിർത്തിട്ടാണ് ഈ ഇഷ്ടപ്പെടാത്ത ഒരു കല്യാണം നിർബന്ധിച്ച് കെട്ടിച്ചു കൊടുക്കുന്നതും ആ കെട്ടിയവൻ മരിക്കുന്നതും. ആ വയ്യാണ്ട് കിടക്കുന്ന സമയത്ത് തന്നെ പാർവതി കാമുകനുമായിട്ട് ബന്ധം പഴയ അഫെയർ പുതുക്കുന്നതും അതിൽ പ്രഗ്നൻ്റ് ആകുന്നൊരു പടമാണ്.
പഴയ അഫെയർ പുതുക്കി.
എന്നിട്ട് പ്രഗ്നൻ്റ് ആയിട്ട് മരണം സംഭവിക്കുന്ന സമയത്ത് വീട്ടിലിങ്ങനെ കുറേ കാര്യങ്ങൾ അറിയുന്നതും ഈ ഉർവശിയുടെ മോനിക്ക് വയ്യാണ്ടിരിക്കുന്ന ഒരു കാര്യം പെണ്ണിൻ്റെ അമ്മേനോട് അറിയിച്ചിട്ട് ആ പെണ്ണ് എങ്ങനെയെങ്കിലും നല്ല രീതിയിൽ ജീവിക്കട്ടെ എന്ന് വെച്ചിട്ട് പാർവതിനോടും പറഞ്ഞില്ല, പാർവതിയുടെ അച്ഛനോടും പറഞ്ഞില്ല. എന്നിട്ട് അമ്മ അതറിയാണ്ട് രഹസ്യമായിട്ട് കൊണ്ടുപോയൊരു പടമാണ്.
അത് നല്ലത് കാണണം. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പൊതുവേ നമ്മൾ നോക്കുവാണെങ്കിൽ ആ പടത്തിനകത്തൊന്നും ഇല്ല എന്ന് പുറമേ നിന്ന് നോക്കുന്നവർക്ക് തോന്നും. പക്ഷെ
രണ്ടുപേരെ വെച്ചിട്ടാണ് ഈ പടം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത് പാർവതിയും ഉർവശിനെയും വെച്ചിട്ടാണ് ഈ പടം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
അത് ആ സിനിമയിലെ കേന്ദ്ര കഥാപാത്രങ്ങൾ എന്ന് പറയുന്നത് പാർവതി ഉർവശിയും തന്നെയാണ്. അവര് എടുത്തു പറയാനുള്ളത് അവരുടെ അഭിനയം നാച്ചുറല് ജീവിക്കുമായിരുന്നു.
അഭിനയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവൽ. അപ്പം നമ്മളെ കുട്ടനാട് ഈ മഴവെള്ളം ഇങ്ങനെയുള്ള വെള്ളപ്പൊക്കത്തിലൊക്കെ നമ്മളെ ഗവൺമെന്റിന് അങ്ങനെയുള്ളവർക്ക് വല്ല സഹായമോ അങ്ങനെയുള്ള ആനുകൂല്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യണം എന്നാ പറഞ്ഞു.
സത്യം പറഞ്ഞു കഴിഞ്ഞാല് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ സിനിമ കണ്ടപ്പോഴാണ് മനസ്സിലായത് നമ്മളും ആ ഫിലിമിൽ ഉള്ള പോലെ തോന്നും. കാര്യം എന്ന് വെച്ചാൽ അവിടുത്തെ ആ ബുദ്ധിമുട്ടുകൾ, കാരണം വീടിനകത്ത് വരെ വെള്ളമാണ്.
ആ ഒരു മരണം
ഇരിക്കുന്ന റൂമിലിരിക്കുന്നത് വെള്ളത്തിൽ കാലിട്ടിട്ട് ഇങ്ങനെ ഫുള്ള് വെള്ളം, എന്നിട്ട് വെള്ളത്തിൽ കാലിട്ടാണ് ഫുള്ള് എല്ലാവരും ഇരിക്കുന്നത്.
ഒരു ഫ്രീസറിനകത്ത് ബോഡി വെച്ചിട്ട് ആ റൂമിനകത്ത് ആ ഫ്രീസറിൽ ആ വെള്ളം പൊങ്ങിയിട്ട് കല്ലിന്റെ പുറത്ത് ആ ഫ്രീസർ പൊക്കി വെക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്.
അതൊക്കെ ഭയങ്കര സംഭവമാണ്. പക്ഷെ അതൊക്കെ നടന്നിട്ടുള്ളതായിരിക്കും.
ഭയങ്കരമായിട്ട് നമ്മളെ ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ളൊരു പടമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പോയി ആ പടം ഒന്ന് കാണണം. എല്ലാവരും ചിലപ്പോൾ ബാഡ് റിവ്യൂ ഇട്ടേക്കാം, നല്ലതും ഇട്ടേക്കാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാഡ് റിവ്യൂ ഇടുന്നവരോട് പറയണം, അത് നല്ലതും മനസ്സ് തുറന്ന് കണ്ടാലേ നമുക്ക് ആ പടത്തിനകത്തുള്ള ഒരേ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകത്തുള്ളൂ.
പിന്നെ എടുത്തു പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അത് അനുഭവിക്കുന്നവർക്കേ അത് മനസ്സിലാവുള്ളൂ, അതെന്താ എന്തോരം അത് ഹാർട്ട് ടച്ചിങ് ആണെന്ന്.
അത്രക്കും
ആ സിറ്റുവേഷൻ അനുഭവിക്കുന്നവർക്ക് നമുക്ക് പുറത്തു നിന്ന് എന്ത് വേണേലും പറയാം, പക്ഷെ പിന്നെ ഈ ഷൂട്ട് ചെയ്തവരുടെ കാര്യം സമ്മതിക്കണം. കാര്യം അത്രയും കഷ്ടപ്പെട്ടായിരിക്കും അവർ വെള്ളത്തിൽ നിന്നായിരിക്കും അത് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ 2018-ലെ ഫിലിം
2018 ആ പടത്തിന് നമുക്ക് എടുത്ത് പറയേണ്ട ഒരു കാര്യമില്ല.
അതുപോലെ തന്നെ ഏകദേശം
അതേപോലെ തന്നെ അത് വേറൊരു തരത്തിലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മരണം സംഭവിച്ചിട്ട് ആ മരണം അടക്കാൻ പറ്റാനിട്ട് ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു.
പുറത്ത് ടൗണിൽ കൊണ്ടുപോയി ടൗണിലെ സെമിത്തേരിയിൽ
ടൗണിൽ കൊണ്ടുപോയി അടക്കുന്ന ഒരു കാഴ്ചയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങൾ, ഈ മരണം സംഭവിക്കുന്ന സമയത്ത് തന്നെ ഈ വിഷയങ്ങളൊക്കെ പാർവതി അറിയുന്നതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനിക്ക് മുന്നേ അസുഖം ഉണ്ടായിരുന്നത് ഉർവശി പാർവതിനോട് പറയാണ്ട് ഹോസ്പിറ്റലിലൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അത് പാർവതീനെ ഒഴിവാക്കിയിട്ടാണ്, പാർവതീനിൽ നിന്ന് മറച്ചു വെച്ചിട്ടാണ് ഈ അസുഖങ്ങൾ അവൻ മരിക്കുന്നേക്ക്.
അതൊക്കെ എല്ലാരും.
അപ്പം ലാസ്റ്റ് മരിച്ചു കിടക്കുന്ന ഈ ഒരു സമയത്ത് പാർവതി ഈ കാര്യങ്ങളൊക്കെ അറിയുകയും പഴയ കാമുകനോടൊപ്പം പോകണമെന്നുള്ളൊരു കുറെ ചർച്ചയൊക്കെ വന്ന് മുട്ടം പ്രശ്നമാകും.
അതുപോലെ അതിനകത്ത് ഒരു അമ്മായിയമ്മ എങ്ങനെയായിരിക്കണമെന്ന് ഉർവശി തെളിയിച്ചു തരുന്നതാണ്. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അറിഞ്ഞ് സ്വന്തം മോന്റെ കുട്ടിയല്ല മരുമോളുടെ വയറ്റിൽ കിടക്കുന്നതെന്ന് അറിഞ്ഞിട്ട് കൂടി അവര് അത്രയ്ക്കും നമുക്കത് കാണണം, ഒരു അമ്മ എങ്ങനെയായിരിക്കണം അതാണ് ശരിക്കും ഉർവശി അതിനകത്ത് അഭിനയിച്ച് ഫലിപ്പിച്ചിരിക്കുന്നത്. അത്രയും പക്കായിട്ടുണ്ട് അഭിനയത്തിന്. നമുക്കൊന്നും പറയാൻ പറ്റില്ല. പാർവതിയുടെ കാര്യവും നമുക്കൊന്നും അറിയാലോ.
പാർവതിയുടെ കാര്യമൊക്കെ അറിയാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രക്കും പൊളിയായിട്ടൊരു അഭിനയിക്കുന്നൊരു നടിയാണ് പാർവതി എന്ന് പറയുന്നത്.
പിന്നെ അതുമല്ല, പാർവതിയുടെ സ്ഥാനത്ത് വേറെ ആരാണെങ്കിലും, അതുപോലെ ഉർവശിയുടെ സ്ഥാനത്ത് വേറെ ആരാണെങ്കിലും ഈ പടം പൊട്ടി പണ്ടാരം അടങ്ങിപ്പോയേനെ. ഇവർ രണ്ടും ആണ് ഈ പടം വിജയിക്കുന്നെന്നുണ്ടെങ്കിൽ അതിന്റെ കാരണക്കാർ ഇവർ രണ്ടുപേരും മാത്രമായിരിക്കും. കാര്യം അവർ അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ക്ലൈമാക്സിൽ ഈ പഴയ കാമുകനോടൊപ്പം പാർവതി പോകുന്നൊരു സീനായിട്ടാണ് നമ്മളെല്ലാവരും മനസ്സിൽ കണ്ടത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതേ കണക്ക് തന്നെ പാർവതി ആ വീട്ടിൽ വിഷയം നടക്കുന്ന സമയത്തൊക്കെ പറയുന്നുണ്ട്, എനിക്ക് അവനോടൊപ്പം പോകണം, എൻ്റെ കൊച്ചാണ് വയറ്റിലുള്ളത് എന്നൊക്കെ പറഞ്ഞതിന് ശേഷം ഈ നമ്മുടെ ഈ ബോഡി അടക്കുന്ന സമയത്ത് അവൻ വന്നിട്ട് അതിൻ്റെ ഇടക്ക് പറയുന്നുണ്ട്, ഉർവശി എൻ്റെ സ്വത്തുക്കളും ഈ വയലും അതും ഇതൊക്കെ നിൻ്റെ പേരിൽ എഴുതി തന്നേക്കാം, എൻ്റെ സ്വത്തൊക്കെ നിൻ്റെ പേരിൽ എഴുതി തന്നേക്കാന്ന് പറയുന്നുണ്ട്.
ആ പുള്ളിക്കാരന്റെ കൊച്ചു
ഇത് പാർവതി കാമുകനോട് പറയുന്നുണ്ട്. കാമുകൻ അതിൻ്റെ ഇടയ്ക്ക് ജോലിയൊന്നും ഇല്ലാണ്ട് ഒരു ബാറിൽ ഇങ്ങനെ സപ്ലയർ ആയിട്ട് ഇരിക്കുന്നൊരു ഒരു ജോലിയാണ്. അപ്പം പാർവതീൻ്റെ അടുക്ക പറയുന്നുണ്ട്, നിനക്ക് എഴുതി തരാന്ന് പറഞ്ഞാൽ സ്വത്തൊക്കെ നീ എഴുതി മേടിക്കുക, അതൊരു മോശം കാര്യമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് വരികയും വേണം, ആ സ്വത്തും മേടിക്കണമെന്ന് പറഞ്ഞാൽ ശരിയല്ല. അപ്പോഴത്തേക്കും പാർവതി അവനെ വിലയിരുത്തി. പിന്നെ ആ ബോഡി അടക്കുന്ന സമയത്ത് വന്നിട്ട് പറഞ്ഞു, എന്നോട് നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നീ ആ സ്വത്ത് എഴുതി മേടിച്ചേനെ, എന്നോട് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ്. അങ്ങനെ കുറച്ച് ഡയലോഗൊക്കെ അടിക്കുമ്പോഴത്തേക്കും പാർവതീൻ്റെ അടുക്ക ഒരു ഡയലോഗ് അടിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നീ ഒരുത്തനോടൊപ്പം കിടന്നിട്ട് ഞാൻ നിന്നെ സ്വീകരിക്കുന്നില്ലേ എന്നുള്ള ഒരു ഡയലോഗിൽ മൊത്തം മൊത്തം മാറി മറിഞ്ഞ്.
അതിലാണ് അവളുടെ ആ ഒരൊറ്റ ഡയലോഗിലാണ് ഈ സിനിമയുടെ ഇത് മാറുന്നത്.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമയുടെ ഒരു നമ്മൾ ക്ലൈമാക്സ് വിചാരിക്കാത്തൊരു ഘട്ടത്തിലോട്ട് പോണ ആ ഒരൊറ്റ ഡയലോഗ്, നീ മറ്റൊരുത്തനോടൊപ്പം കിടന്നിട്ട് ഞാൻ നിന്നെ അക്സെപ്റ്റ് ചെയ്തില്ലേ എന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് അവൻ സോറിയൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ വിചാരിക്കുക അവനോട് ഒപ്പം പോകുമെന്നാണ്.
പക്ഷെ അവൾ അത് അംഗീകരിക്കുന്നില്ല.
ലാസ്റ്റ് ക്ലൈമാക്സിൽ ഇവർ കാറി വന്നിറങ്ങുന്ന ഒരു സീനുണ്ട്. അപ്പൊ പാർവതിയുടെ ബാഗൊക്കെ ഉണ്ട് അവനോടൊപ്പം പോകാനായിട്ടുള്ള. അപ്പൊ ഉർവശി ഒറ്റക്ക്, നമ്മൾ വിചാരിക്കുന്ന അവനോടൊപ്പം പോകണം.
നമ്മൾ വിചാരിക്കും അവന്റെ കൂടെ പോകാനായിരിക്കും,
എന്താണെന്ന് വെച്ചാൽ ഉർവശി ഒറ്റക്ക് വള്ളത്തിൽ കയറി വീട്ടിലോട്ട് പോവാ. മോൻ മരിച്ച് ഭർത്താവ് മരിച്ച് എല്ലാവരും ഒറ്റപ്പെട്ട് വീട്ടിലോട്ട് പോകുന്ന സമയത്ത് ഉർവശിയുടെ ഒരു മോളുണ്ട്.
ആരുമില്ല.
മോള് പറയുന്നുണ്ട് എൻ്റെ വീട്ടിലോട്ട് പോവാ, വെള്ളമൊക്കെ മാറിയിട്ട് നമുക്ക് പോവാം. പക്ഷെ ഉർവശി പറയുന്നത് എൻ്റെ മോനുണ്ട് ആ വീട്ടിൽ, ഞാൻ അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞപ്പോൾ ഒറ്റക്ക് വള്ളത്തിൽ കയറിയിരിക്കുന്നതിന് മുന്നെയാണ് ഇവൻ ഈ ഡയലോഗ് അടിക്കുന്നത്. പാർവതിയുടെ മനസ്സിലത് കിടക്കുക. വീണ്ടും വീണ്ടും ഞാനിതൊക്കെ കേൾക്കേണ്ട വരുമല്ലോ എന്നാലോചിച്ചിട്ടായിരിക്കാം ഉർവശി പാർവതി നേരെ കാറിൽ നിന്നും ബാഗ് എടുത്തിട്ട് തിരിച്ചു വരണം.
ആണ്
അപ്പൊ കാമുകൻ പറഞ്ഞു, നീ എവിടെ പോകണം, ആദ്യം ഒഴിവാക്കിയതുപോലെ എന്നെ വീണ്ടും ഒഴിവാക്കുവാണോ എന്ന് ചോദിക്കുന്നു. മൈൻഡ് ചെയ്യാണ്ട് നേരെ പാർവതി ആ വള്ളത്തിൽ കയറിയിട്ട് ഉർവശിയായിട്ട് പോകുന്ന ഒരു രംഗമാണ് ക്ലൈമാക്സ്. ആ ഒരു ക്ലൈമാക്സ് നമ്മൾ എല്ലാവരും കാണണ്ടേ. ഈ പെൺമക്കളുള്ള മാതാപിതാക്കൾ തീർച്ചയായിട്ടും കാണണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നിർബന്ധിച്ചൊരു കല്യാണം കഴിപ്പിക്കുകയും ചിലപ്പോൾ വിജയിച്ചേക്കാം, ചിലപ്പം അതിനകത്ത് നമ്മൾ കാശോ ഇതൊക്കെ കണ്ടിട്ട് അവർ സന്തോഷത്തോടെ ജീവിക്കട്ടെ എന്ന് പറയും. പക്ഷെ അവരുടെ മനസ്സിൽ സന്തോഷം കാണത്തില്ല.
മനസ്സന്തോഷം
അവിടെ വല്ല പ്രശ്നങ്ങൾ നടക്കുകയാണെന്നുണ്ടെങ്കിൽ പഴയ ബന്ധം പുതുക്കുകയും പിന്നെ അതിനേലും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഒരു പടമായിട്ടാണ് എനിക്ക് മനസ്സിലായത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തം പറഞ്ഞ് പ്രശ്നമായി. അപ്പോഴത്തേക്കും ഈ പടം എല്ലാവരും ഒന്ന് പോയി കാണണമെന്ന്, ഈ റിവ്യൂ ചെയ്യണമെന്ന് എനിക്ക് ആ പടം കണ്ടു കഴിഞ്ഞപ്പോൾ തോന്നി. ശരിയല്ലേ?
ആണ്.
എല്ലാവരും ഈ പടം ഒന്ന് പോയി കാണണം. ചിലവർ പറയും ആ പടം വലിയ ഇതില്ലെന്ന്, പക്ഷെ നമ്മൾ ഇരുന്ന് മനസ്സ് തുറന്നിരുന്ന് കാണണം. ചുമ്മാ ഒക്കെ പോയിരുന്ന് കണ്ടാൽ നമുക്ക് വലിയ ഇത് തോന്നത്തില്ല.
പക്ഷെ ആദ്യമൊക്കെ ഭയങ്കര ലാഗായിരുന്നു സിനിമ.
ലാഗാണ്, ഭയങ്കര ലാഗായിട്ടാണ് പടം പോയത്.
ഭയങ്കര ഇന്റർവെല്ല് ഫസ്റ്റ് ഹാഫ് വരെ ഭയങ്കര ലാഗായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മടുപ്പ് തോന്നി. പിന്നെ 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 അത് അതിലോട്ട് ഇങ്ങനെ ആയി ആയി പടം കണ്ടപ്പം ചിലപ്പം ചിലർക്ക് കണ്ടു കഴിഞ്ഞാൽ ഇത് വലിയ രീതിയിൽ എഫക്റ്റ് ചെയ്യണമെന്നില്ല.
നമ്മൾ അതിനകത്തോട്ട് അക്സെപ്റ്റ് ചെയ്ത് ഇങ്ങനെ പടം നല്ല രീതിയിൽ ഉൾക്കൊണ്ട് കണ്ടപ്പം നമുക്ക് മനസ്സിലായി എന്താണ് ഇങ്ങനെ നടക്കുന്ന സ്ഥലങ്ങളും ഉണ്ട്, ഇപ്പം നടക്കാൻ ഇരിക്കുന്നതുമുണ്ട്, നടന്നിട്ടുള്ളതുമുണ്ട്.
കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ
അപ്പൊ ഇതൊക്കെ ഈ ഒരു സാഹചര്യത്തിലൂടെ പോയവർക്ക് ഇത് മനസ്സിലാവും. അപ്പൊ എല്ലാവരും പോയി കാണാൻ വേണ്ടിയാണ് നമ്മൾ ഈ റിവ്യൂ ചെയ്തത്. പടം ഇറങ്ങിയിട്ടൊരു 3-4-5 ദിവസമായിട്ടുണ്ട്. പക്ഷെ എന്തായാലും ഈ പടം എല്ലാവരും പോയി കാണണമെന്ന് പറയുന്നുണ്ട്.
പക്ഷേ ഇതിനെക്കുറിച്ച് വലിയ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ സിനിമ തിയേറ്ററിൽ.
സിനിമയ്ക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പടത്തിന് പോയപ്പോൾ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു.
വലിയ തിരക്കില്ല.
പക്ഷെ അപ്പം നമ്മളോർത്ത് ബാഡായിരിക്കും പടം. പക്ഷെ കണ്ടു കഴിഞ്ഞപ്പോൾ തോന്നി അത്യാവശ്യം നല്ല രീതിയിലാണ് പടം ചിത്രീകരിച്ചിരിക്കുന്നതും.
കൊള്ളാം, അത്യാവശ്യം കൊള്ളാം, ഒരു ആവറേജ് മൂവി.
നമ്മൾ ആ കുട്ടനാട്ട് ഏരിയയിലെ ഒരു പ്രശ്നങ്ങളൊക്കെ എടുത്തു കാണിക്കുന്നതിനോടാണ്.
പക്ഷെ അതൊക്കെ നല്ലപോലെ ചിത്രീകരിച്ചിട്ടുണ്ട് ആ വെള്ളം.
ആ മഴയും ആ വെള്ളപ്പൊക്കമൊക്കെ പൊളി. മഴ ആദ്യം എടുത്ത് കാണിക്കുന്നു, പിന്നെ മഴ കുറയുന്നു, ബോഡി കൊണ്ടുവരുന്നു, പിന്നെയും മഴ കൂടുന്നു, ലാസ്റ്റ് ടൗണിലൊരു പള്ളിയിൽ ബോഡി അടക്കുന്നതൊക്കെ ഒരു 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 പശ്ചാത്തലമാണ്. അപ്പൊ എല്ലാവരും ഈ പടം ഒന്ന് പോയി കാണാൻ വേണ്ടിയാണ് നമ്മൾ ഈ റിവ്യൂ ചെയ്തതല്ലേ.
അതെ.
അപ്പൊ എല്ലാവരും ഒന്ന് ഈ പടം കാണുക. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.